എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. അപ്പൊ ഇന്ന് ഇടുന്ന വീഡിയോ എന്ന് പറയുന്നത് സ്ത്രീകളെ സംബന്ധിച്ചുള്ള, അതായത് കേരളത്തിലെ വളരെയധികം വളരെ വേഗം വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മാരകമായ ഒരു അസുഖത്തിനെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഇടുന്നത്. എന്താണെന്ന് ആയിരിക്കും എല്ലാവരുടെയും ചിന്ത. മറ്റൊന്നുമല്ല, P C O D P C O S, ഗർഭപാത്രത്തിൽ വരുന്ന മുഴകൾ. ഞാൻ ഇതിനു മുമ്പും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് രണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതെല്ലാം വളരെ പവർഫുള്ളായ വീഡിയോസ് ആണ്. അതെല്ലാം കാണുക. അത് ചെയ്തിട്ട് അതേപോലെ തന്നെ ഇതും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് അത് പിന്നെ രേഖപ്പെടുത്തി വയ്ക്കാൻ ശ്രമിക്കുക. അത് ഇത് വളരെയധികം നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോ ഇത് എങ്ങനെയാണ് ശരീരത്തെ ഉണ്ടാകുന്നതെന്നും അതുപോലെ തന്നെ പിന്നെ അതിനെന്താണ് പോംവഴി എന്നും ഞാൻ പല ആവർത്തി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർക്ക് ചിലപ്പോൾ അത് അറിയില്ലായിരിക്കാം. വീണ്ടും ഞാൻ അത് റിപ്പീറ്റ് ചെയ്യുന്നു. ബോഡിയുടെ ഹീറ്റ് ഹീറ്റ് കൂടുമ്പോഴാണ് ഇത് സ്ത്രീകൾക്ക് സ്ത്രീകളിൽ ഒരുപാട് ഇത് ജനറേറ്റ് ആകുന്നത്. അവര് ഉപയോഗിക്കുന്ന പാഡ് തന്നെയാണ് ഇതിന് കാരണം. മെയിൻ വിഷയം നല്ല ക്വാളിറ്റി ഉള്ള പാഡുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പ്ലാസ്റ്റിക് കോട്ടിങ് കലർന്ന പാഡുകൾ പാടെ അവോയ്ഡ് ചെയ്യുക. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ന് മാർക്കറ്റിൽ പിന്നെ വളരെയധികം ആൾക്കാർ നോക്കുന്നത് വില കുറഞ്ഞതാണ്, വളരെ ലാഭത്തിന് എന്ത് കിട്ടും എന്നുള്ളതാണ് അവർ നോക്കി വാങ്ങിക്കാൻ ശ്രമിക്കുന്നത്. ദയവായി അത് അവോയ്ഡ് ചെയ്യുക. വില അല്പം കൂടിയാലും ക്വാളിറ്റി ഉള്ളത് നോക്കി അത് വാങ്ങിക്കുക. അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന പാഡുകളിൽ തന്നെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് വായിച്ചു കഴിഞ്ഞാൽ ആരും അതൊന്നും നോക്കാറില്ല. വില കുറഞ്ഞത് മാത്രം നോക്കി പേര് പറയുക, മേടിക്കുക, കൊണ്ടുപോവുക, ഉപയോഗിക്കുക. എന്നിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ചൊറിച്ചിലായി, പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള ഇറിറ്റേഷനായി, പിന്നെ പെട്ടെന്ന് വെപ്രാളമാണ്. അപ്പൊ ഇത് വരുന്നതിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു ലക്ഷണങ്ങളും കൂടെ പറഞ്ഞുതരാം. ഇതിന്റെ ഒരു ഇതെന്ന് പറയുന്നത് ഹോർമോൺ ഇൻബാലൻസ് ഉണ്ടാകും. അപ്പൊ ഈ ഹോർമോൺ ഇൻബാലൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് മുഖത്ത് രോമ വളർച്ച, ചില സ്ത്രീകൾക്ക് നമ്മൾ കാണുമ്പോഴത്തേക്ക് ചെറുതായിട്ട് മീശ പോലെയൊക്കെ കാണും. അതേപോലെ തന്നെ താടി രോമം കിളിച്ചു വരുന്നത് കാണും. പക്ഷെ അവര് ഡെയിലി മറ്റു പല ക്രീമുകളൊക്കെ ഉപയോഗിച്ച് അത് റിമൂവ് ചെയ്യാറുണ്ട്. പക്ഷെ അപ്പോഴും അത് അതിന്റെ മുഖ്യമായ കാരണബിന്ദുവിനെ കുറിച്ച് അവര് അജ്ഞരാണ്. അതുകൊണ്ടാണ് ഞാനിത് മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ചില പെൺകുട്ടികൾക്ക്, കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് പിമ്പിൾസ്, മുഖത്ത് മൊത്തം കുരു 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 കുരാന്ന് പറഞ്ഞിട്ട് പിമ്പിൾസ് കാണപ്പെടാറുണ്ട്. ഇതെല്ലാം ബോഡി ഹീറ്റിൽ നിന്നും ഉണ്ടാകുന്ന ആ ഒരു വിഷയമാണ് ഞാൻ ഈ പറഞ്ഞത്. അതേപോലെ തന്നെ ഈ വൈറ്റ് ഡിസ്ചാർജ്, ഈ വൈറ്റ് ഡിസ്ചാർജ് മിക്ക പെൺകുട്ടികൾക്കും ഉണ്ട്. പക്ഷേ അത് അവർ പുറത്ത് പറയാൻ മടിക്കുന്നു. അത് മറ്റുള്ള പിന്നെ വീട്ടിലുള്ള പിന്നെ അമ്മയുടെ അമ്മയോടോ അല്ലെങ്കിൽ മുത്തശ്ശിമാരോടോ അത് പറഞ്ഞ് അവരുടെ ആ ഒരു പാരമ്പര്യമായ ആ ഒരു പിന്നെ വൈദ്യമുറ വല്ലതും അറിയാവുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് മാറ്റാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ശരീരം വളരെയധികം സ്ത്രീകൾക്കാണ് ബോഡി പെട്ടെന്ന് ഹീറ്റാവുന്നത്. പുരുഷന്മാരെ കാട്ടിലും സ്ത്രീകളുടെ ശരീരത്തിനാണ് ഹീറ്റ് കൂടുതൽ. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. ഇപ്പൊ തന്നെ നമ്മുടെ പിന്നെ ചൂട് കൂടുതലാണ്, അന്തരീക്ഷത്തിന്റെ ചൂടും വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. ഇപ്പോ ഈ ഇടയ്ക്ക് വെച്ചിട്ട് സൺ സ്ട്രോക്ക് എന്ന് പറയുന്ന ഒരു അസുഖം വന്നിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ പറഞ്ഞു കൊടുത്ത പിന്നെ ചില ടിപ്പുകൾ വളരെയധികം പ്രയോജനം ചെയ്തു എന്ന് പല ആളുകളും എന്നെ വിളിച്ച് പറഞ്ഞു, എനിക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ വളരെ നന്ദിയുണ്ട്. അവരും ഇത് കാണുക, ഇത് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ അതുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോ ഇതിന് വെൺപൂസനി എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. നെറ്റിൽ സെർച്ച് ചെയ്താൽ മതി, അത് കിട്ടും. അതായത് കുമ്പളങ്ങ, ഒരു മഞ്ഞ കളറിൽ തൊലിയുള്ള ഒരു സാധനം, മറ്റേ വെള്ളരിക്ക പോലെ ഇരിക്കും. പക്ഷെ അത് പൂസനി എന്നാണ് പറയുന്നത്. അതിനെ തടിയങ്ക എന്നൊക്കെ പറയും അതിന്. അത് നെറ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിന്റെ ജ്യൂസ് കുരു കളഞ്ഞിട്ട് അതിന്റെ ജ്യൂസ് നിങ്ങൾക്ക് കുടിച്ചു കഴിഞ്ഞാൽ, സ്ഥിരമായിട്ട് വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ അത് ഹാർട്ടിന് ബലം വരും. അതുപോലെ തന്നെ ബോഡിയിലുള്ള കൊളസ്ട്രോളിനെ കുറയ്ക്കും. അതുപോലെ വെയിൻസിൽ അടപ്പ് വല്ലതും ഉണ്ടെങ്കിൽ അതും ഇല്ലാതെയാകും. ബ്ലഡ് സർക്കുലേഷൻ വളരെയധികം സ്മൂത്തായിട്ട് മാറും. അതായത് പിന്നെ ആൻജിയോഗ്രാം പോലും ചെയ്യുന്ന അസുഖത്തെ ഇല്ലാതാക്കാൻ ഈ പറഞ്ഞതിന്റെ ജ്യൂസ് വളരെയധികം പെർഫെക്റ്റ് ആയിട്ട് പിന്നെ വേല ചെയ്യുന്ന ഒരു ജ്യൂസാണ് ഈ പറഞ്ഞ സംഗതി. അത് ഒന്ന്. രണ്ടാമത് നമ്മൾ മാതളം മാതളം കഴിക്കാം. മാതളം ആവശ്യം പോലെ കഴിക്കാം. അതേപോലെ മാതളം അകത്തുള്ള ആ ഒരു ഇതെല്ലാം കഴിച്ചിട്ട് ഇതിന്റെ തൊലി എല്ലാവരും എടുത്ത് ദൂരെ കളയുന്നതാണ് ഞാൻ കണ്ണ കണ്ടിട്ടുള്ളത്. അത് ഇനി മുതൽ അത് കളയണ്ട. ആ തൊലി ഉണക്കി, നിഴലിൽ ഉണക്കി പൊടിച്ച് ഒരു ഗ്ലാസ് കുപ്പിയിൽ ഇട്ട് വച്ചിരുന്ന് അത് കഷായമാക്കി കുടിക്കാം. അപ്പോഴും ഈ പറഞ്ഞതുപോലെ അത് വെറും വയറ്റിൽ കുടിക്കണം. അത് കുടിച്ചാലും നമ്മുടെ ബോഡി ഹീറ്റ് കുറഞ്ഞു കിട്ടും. അത് അടുത്തത് വൈറ്റ് ഡിസ്ചാർജ്. ഏറ്റവും വലിയ ഒരു വിഷയമാണ് വൈറ്റ് ഡിസ്ചാർജ്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞ അസ്ഥി ഉരുക്കം എന്നാണ് മലയാളത്തിൽ ഇതിന് പറയുന്നത്. ശരിക്കും ആ ഒരു പേര് ആ ഒരു അസുഖത്തിന് വളരെയധികം യോജിച്ച ഒരു പേരാണ് മലയാളത്തിൽ. അതായത് സ്ത്രീകളുടെ അസ്ഥിയെ തന്നെ ഉരുക്കുന്ന, ഉരുകിയിട്ടാണ് ഈ വൈറ്റ് കളറിൽ ഈ ഡിസ്ചാർജ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് അവരറിയുന്നില്ല. എല്ലിന് ബലക്ഷയം, വളരെയധികം ക്ഷീണം, തലപ്പെരുപ്പ്, തലകറക്കം, ഇങ്ങനെയുള്ള പല വിഷയങ്ങൾ ഉണ്ടാകും. അപ്പോ അതിന് ബെസ്റ്റായിട്ടുള്ള ഒരു അഞ്ച് ദിവസം കൊണ്ട് തന്നെ നമുക്കതിനെ ഇല്ലാതാക്കാൻ സാധിക്കത്തക്ക തരത്തിലുള്ള ഒരു പാരമ്പര്യമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വൈദ്യമുറയാണ് ഇന്ന് ഞാൻ പറയുന്നത്. മുരിങ്ങപ്പൂ എല്ലാവർക്കും അറിയാമല്ലോ. മുരിങ്ങ, അതായത് നമ്മുടെ മുരിങ്ങയ്ക്ക പിടിക്കുന്ന മരത്തിലെ പൂ. ആ പൂ ഒരു കൈപ്പിടി എടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ ഒരു ഒരു ഗ്ലാസ് പാലിൽ നന്നായിട്ടിട്ടങ്ങ് കാച്ചുക. കാച്ചി അര ഗ്ലാസ് ആക്കി വറ്റിച്ച് ആ പൂ നന്നായിട്ട് കഴുകി വേണം എടുക്കാന്, അതെപ്പോഴും ഓർമ്മ വേണം. ആ കഴുകിയെടുത്ത വൃത്തിയാക്കിയ പൂ എടുത്ത് പാലിലിട്ട് കാച്ചി അത് വെറും വയറ്റിൽ ഒരു അഞ്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ച് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ബോഡി ഹീറ്റും മാറിക്കിട്ടും, അതുപോലെ തന്നെ ഈ വൈറ്റ് ഡിസ്ചാർജ് മാറും. അതുപോലെ ഒട്ടനവധി ഗർഭപാത്ര സംബന്ധമായ മിക്ക പ്രശ്നങ്ങളും ഇതിൽ തന്നെ നിങ്ങൾക്ക് സോൾവ് ചെയ്ത് നിങ്ങൾക്ക് സുഖം സുഖം പ്രാപിക്കാൻ പറ്റും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അപ്പോ കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ. അപ്പം ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടനെ ഞാൻ വരുന്നതായിരിക്കും. Thank you.